സമാപന സുദിനമാണ്. ഭക്തോത്തമനായ ഉദ്ധവന് തന്റെ മുറിയിൽ ഏകാന്തത്തിലിരിക്കുന്ന ഭഗവാൻ അതിശ്രേഷ്ഠങ്ങളായ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഉദ്ധവോപദേശത്തിന്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ രാവിലെ തന്നെ പാരായണം ചെയ്യുന്നത്. ഭക്തിയോഗത്തെക്കുറിച്ചും ജ്ഞാനയോഗത്തെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ച് കലിയുഗത്തിൽ ഭഗവാനെ പൂജിക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ക്രിയായോഗത്തെക്കുറിച്ച് വളരെ വിസ്തരിച്ച് വർണ്ണിച്ച് പരമാർത്ഥ തത്വത്തെ ഉപദേശിച്ച് ഉദ്ധവ എന്റെ പുണ്യസങ്കേതമായ ബദരി ആശ്രമത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നു. ആ രംഗം ഭഗവാന്റെ മെതിയടികളുമായിട്ട് ഉദ്ധവൻ ബദരി ആശ്രമത്തിലേക്ക് പോകുന്ന രംഗം, ശ്രദ്ധാമഗമനം, പരീക്ഷത്തിന് നൽകുന്ന ബ്രഹ്മോപദേശം, പരീക്ഷത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിതം കഴിഞ്ഞ് സംഗ്രഹാധ്യായത്തോടുകൂടി സമർപ്പിക്കാനുള്ള വിശേഷപ്പെട്ട സുദിനം പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞിരിക്കുന്ന നിത്യജീവിത സമുദ്രത്തിൽ ആഴ്ന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ കരുണാമൂർത്തെ കരകയറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കലിയുഗത്തിൽ സകല ധർമ്മങ്ങളും ഏതൊരു ശ്രീമദ് ഭാഗവതമാകുന്ന പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപത്തെ ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത്, ആ ഭാഗവത സ്വരൂപിയായ ഭഗവാനെ ഞങ്ങൾ ഇതാ സഭാത്മനെ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അവിടുത്തെ പാതാരബിന്ദത്തിൽ സമർപ്പിക്കുന്നു. തടസ്സം കൂടാതെ സഫലീകരിച്ച് അടിയങ്ങളെ അവിടുത്തെ ദാസന്മാരാക്കി അനുഗ്രഹിക്കണമേ. സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി ആചാര്യ സ്വരൂപത്തിൽ കൂടിക്കൊണ്ട് ഞങ്ങളുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനപ്രകാശം ചൊരിഞ്ഞ് അടിയങ്ങളുടെ ജീവിതം ധന്യമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഏറ്റവും ഒടുവിലായി 20,800 രാജാക്കന്മാർ ഒരുമിച്ച് ഭഗവാനെ ആശ്രയിച്ച നമസ്കരിച്ച ആ സമൂഹ നമസ്കാര മന്ത്രം നമുക്കും ജപിച്ച് പ്രാർത്ഥിക്കാം. സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാം ഉദ്ധര ഭവാർണവാൽ ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ മനോരഥോ മദീയോയം സഫല സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യ ദാസോഹം തവ കേശവ. ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഏതൽ കഥാ പ്രകാശേന മതജ്ഞാനം വിനാശയ. വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഒടുവിൽ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഹൃദയപുഷ്പമായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് നാരായണ നാമം ജപിച്ച് നമ്മൾ പുഷ്പങ്ങൾ ഭഗവാന്റെ പാദത്തിൽ നേരിട്ടെന്നുള്ള ഭാവനയോടുകൂടി സമർപ്പിക്കേണ്ടത്.
ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിക തോന്നുന്നതാണഖിലഖിലം ഞാനിരുന്ന വഴി തോന്നണമേ വരദ നാരായണായ നമഃ. നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും പശിടും വ്യസനങ്ങൾ തീരും നാവിനുണർച്ച വരുമേറ്റവും അന്ത്യകാലേ ഗോവിന്ദപാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.